ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ഇന്ന് സിവിൽ സർവീസ് ദിനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂഡൽഹിയിൽ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ അഭിസംബോധന ചെയ്യും. American vice president J D Vance നാല് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിന് രാവിലെ ഡൽഹിയിലെത്തും. സംസ്ഥാന ഗവൺമെന്റിന്റെ നാലാം വാർഷികാഘോഷം രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കാസർകോട് കാലിക്കടവ് മൈതാനത്ത് ഉദ്ഘാടനം ചെയ്യും. ബിജെപിയുടെ വികസിത കേരളം കൺവെൻഷനുകൾക്കും ജില്ലാ നേതൃയോഗങ്ങൾക്കും ഇന്ന് തുടക്കമാകും. ആദ്യ പരിപാടി തൃശൂരിൽ. സൂപ്പർ കപ്പ് ഫുട്ബോൾ ഉദ്ഘാടന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാളിനെ അട്ടിമറിച്ചു. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ന്യൂഡൽഹിയിൽ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ അഭിസംബോധന ചെയ്യും. പതിനേഴാമത് സിവിൽ സർവീസ് ദിനത്തിൽ പൊതുഭരണത്തിലെ മികവിന് ഏർപ്പെടുത്തിയ പ്രധാനമന്ത്രിയുടെ പുരസ്കാരങ്ങളും അദ്ദേഹം വിതരണം ചെയ്യും. Desk report.
ജില്ലകളുടെ സർവോന്മുഖ വികസനം, അഭിലാഷ ജില്ലാ പരിപാടിയിലെ കാര്യക്ഷമത എന്നിവ മുൻനിർത്തി പതിനാല് അവാർഡുകളാണ് ഇത്തവണ സമ്മാനിക്കുന്നത്. പൌരന്മാർക്കു വേണ്ടി പുനരർപ്പണം ചെയ്യാൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ പ്രേരിപ്പിക്കുകയാണ് ദിനാചരണത്തിന്റെ ലക്ഷ്യം. ജനങ്ങളോട് പുലർത്തേണ്ട പ്രതിബദ്ധത ഉറപ്പിക്കാനും ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനും പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ Sardar Vallabhbhai Patel Indian Administrative Service officer പ്രൊബേഷണർമാരെ അഭിസംബോധന ചെയ്ത ദിവസത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് സിവിൽ സർവീസ് ദിനം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെയും മറ്റന്നാളും സൌദി അറേബ്യ സന്ദർശിക്കും. പ്രധാനമന്ത്രിയുടെ മൂന്നാം സൌദി സന്ദർശനമാണിത്. നാളെ പ്രധാനമന്ത്രി ജിദ്ദയിലെത്തും. നാല് പതിറ്റാണ്ടിന് ശേഷം സൌദി അറേബ്യയുടെ വാണിജ്യ കേന്ദ്രമായ ജിദ്ദയിലേക്ക് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തുന്ന ആദ്യ സന്ദർശനമാണിത്. മോദിയുടെ സന്ദർശനം ഇന്ത്യ സൌദി അറേബ്യ ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. American vice president J D Vance നാല് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിന് രാവിലെ ഡൽഹിയിലെത്തും. അദ്ദേഹത്തിന്റെ പത്നി ഉഷ വാൻസും കുടുംബവും യു എസ് ഗവൺമെന്റിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും വാൻസിനോടൊപ്പം ഉണ്ടായിരിക്കും. വൈകിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കാനാവശ്യമായ നടപടികൾ ഇരു നേതാക്കളും ചർച്ച ചെയ്യും. സന്ദർശനത്തിനിടയിൽ ജയ്പൂരും ആഗ്രയും സംഘം സന്ദർശിക്കും. ഗുണഭോക്താക്കളുടെ അക്കൌണ്ടുകളിലേക്ക് നേരിട്ട് ആനുകൂല്യങ്ങൾ കൈമാറുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സംരംഭത്തിലൂടെ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിയെണ്ണായിരം കോടിയിൽപരം രൂപയുടെ ചോർച്ച തടയാൻ കഴിഞ്ഞതായി കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. ഡിബിടി സംവിധാനം സംബന്ധിച്ച നയരേഖയുമായി ബന്ധപ്പെട്ട സാമൂഹ്യമാധ്യമ പോസ്റ്റിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഏർപ്പെടുത്തിയ ഈ ക്ഷേമ കൈമാറൽ മാതൃകയിൽ ഗുണഭോക്താക്കളുടെ എണ്ണം പതിനാറ് ഇരട്ടിയായതായി അദ്ദേഹം പറഞ്ഞു. ആധാർ ഓതന്റിക്കേഷനിലൂടെ വ്യാജ ഗുണഭോക്താക്കളെ പൂർണ്ണമായി ഒഴിവാക്കാൻ കഴിഞ്ഞുവെന്നും അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി.
സംസ്ഥാന ഗവൺമെന്റിന്റെ നാലാം വാർഷികാഘോഷം രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കാസർകോട് കാലിക്കടവ് മൈതാനത്ത് ഉദ്ഘാടനം ചെയ്യും. എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ സംസ്ഥാനതല ഉദ്ഘാടനവും മുഖ്യമന്ത്രി നിർവഹിക്കും. കൂടുതൽ വിവരങ്ങളുമായി കാസർകോട് പ്രതിനിധി പി ജഗന്നിവാസൻ.
ഇന്ന് രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കുന്ന ചടങ്ങിൽ മന്ത്രി കെ രാജൻ അധ്യക്ഷത വഹിക്കും. മന്ത്രിമാരായ Roshy Augustine, K Krishnankutty, A K Saseendran, Ramachandran Kadannappally, K B Ganesh Kumar, K N Balagopal, P Rajeev, P A Muhammad Riyas, V N Vasavan, Saji Cherian, J Chinchurani, G R Anil, M B Rajesh, V Sivankutty, O R Kelu, Veena George, R Bindu, V Abdul Rahiman എന്നിവരും ജില്ലയിലെ എം എൽ എമാരും ജനപ്രതിനിധികളും പങ്കെടുക്കും. രാവിലെ പതിനൊന്നിന് കാസർഗോഡ് പടന്നക്കാട് ബേക്കൽ ക്ലബ്ബിൽ നടക്കുന്ന യോഗത്തിൽ മുഖ്യമന്ത്രി ജില്ലയിലെ പ്രമുഖരുമായി സംവദിക്കും. ഏഴ് ദിവസങ്ങൾ നീണ്ടുനിൽക്കുന്ന മേളയുടെ ഭാഗമായി എഴുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് സ്ക്വയർ ഫീറ്റിൽ വിപുലമായ പന്തലാണ് മൈതാനത്ത് ഒരുക്കിയിരിക്കുന്നത്. I P R D theme pavilion, Kudumbashree food കോർട്ടുകൾ, startup mission, tourism, KIIFB, sports വകുപ്പുകളുടെ പ്രദർശനങ്ങൾ, കാരവാൻ ടൂറിസം തുടങ്ങിയവ മേളയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്.
രണ്ടാം പിണറായി ഗവൺമെന്റിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി വൈകിട്ട് കാഞ്ഞങ്ങാട്ട് എൽ ഡി എഫ് കാസർകോട് ജില്ലാ കമ്മിറ്റി ബഹുജന റാലി സംഘടിപ്പിക്കും. റാലി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പങ്കെടുക്കുന്ന വികസിത കേരളം കൺവെൻഷനുകൾക്കും ജില്ലാ നേതൃയോഗങ്ങൾക്കും ഇന്ന് തൃശൂരിൽ തുടക്കമാകും. അടുത്ത മാസം പത്ത് വരെ മുപ്പത് സംഘടനാ ജില്ലകളിലും രാജീവ് ചന്ദ്രശേഖർ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യും. ജില്ലകളിലെ വികസിത കേരളം കൺവെൻഷനിൽ ബിജെപിയുടെ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അദ്ദേഹം അവതരിപ്പിക്കും. ബിജെപി സംസ്ഥാന പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം രാജീവ് ചന്ദ്രശേഖറിന്റെ ആദ്യ സംസ്ഥാനതല പര്യടനം കൂടിയാണിത്. ഇന്ന് രാവിലെ തൃശൂർ സിറ്റി ജില്ലയുടെയും ഉച്ചകഴിഞ്ഞ് തൃശൂർ സൌത്ത് ജില്ലയുടെയും കൺവെൻഷനുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഭക്തജനങ്ങൾക്ക് കൂടുതൽ സൌകര്യങ്ങൾ ഒരുക്കുന്നതിനൊപ്പം ചരിത്രപരമായ പ്രാധാന്യം ബോധ്യപ്പെടുത്താൻ കൂടിയാണ് തീർത്ഥാടന ടൂറിസം പദ്ധതികളിലൂടെ ഗവൺമെന്റ് ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. തീർത്ഥാടന ടൂറിസം വികസനത്തിന്റെ ഭാഗമായി ഫറോക്ക് പള്ളിത്തറ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ പൂർത്തീകരിച്ച പ്രവൃത്തികൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കോഴിക്കോട് ജില്ലയിൽ ഇതിനകം വടകര ലോകനാർക്കാവ്, മാലിക് ബിൻ ദിനാർ മസ്ജിദ്, നല്ലൂർ ശിവക്ഷേത്രം, തളി ക്ഷേത്രം, പുതിയമ്പലം ശ്രീകണ്ഠേശ്വര ക്ഷേത്രം, C S I church, Kuttichira Mishkal പള്ളി, പട്ടാളപ്പള്ളി തുടങ്ങിയവ തീർത്ഥാടന പൈതൃക ടൂറിസം വികസന പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട്. പഴമയുടെ തനിമ ചോരാത്ത വികസന പ്രവൃത്തികൾക്കാണ് ഇത്തരം കേന്ദ്രങ്ങളിൽ ശ്രദ്ധ നൽകുന്നതെന്ന് മന്ത്രി അറിയിച്ചു. സൂപ്പർ കപ്പ് ഫുട്ബോൾ ഉദ്ഘാടന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ ചാമ്പ്യന്മാരായ ഈസ്റ്റ് ബംഗാളിനെ അട്ടിമറിച്ചു. മറുപടിയില്ലാത്ത രണ്ട് ഗോളിനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ വിജയം. ഭുവനേശ്വറിലെ കലിംഗ സ്റ്റേഡിയത്തിൽ ജീസസ് ജിമിനസും നോഹ സദോയിയുമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ വിജയശില്പികൾ. തോൽവിയോടെ ഈസ്റ്റ് ബംഗാൾ ടൂർണമെന്റിൽ നിന്ന് പുറത്തായി. ക്വാർട്ടർ ഫൈനലിൽ ഈ മാസം ഇരുപത്തിയാറിന് I S L ജേതാക്കളായ മോഹൻ ബഗാനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ.
ഫെഡറേഷൻ കപ്പ് സീനിയർ ദേശീയ അത്ലറ്റിക്സ് മത്സരങ്ങൾ എറണാകുളം മഹാരാജാസ് കോളേജ് സിന്തറ്റിക് ട്രാക്കിൽ തുടങ്ങി. ദക്ഷിണ കൊറിയൻ ഏഷ്യൻ അത്ലറ്റിക്സിന്റെ അവസാന യോഗ്യതാ മത്സരം കൂടിയാണിത്. നാല് ദിവസത്തെ മീറ്റിൽ മുപ്പത്തിയെട്ട് ഇനങ്ങളിലാണ് മത്സരം. ആദ്യ ദിവസം എട്ട് ഇനങ്ങളിലെ മെഡൽ ജേതാക്കളെ നിർണയിക്കും. വേഗക്കാരെ കണ്ടെത്തുന്ന നൂറ് മീറ്റർ ഫൈനലും ഇന്നാണ്. രാവിലെ പുരുഷ വിഭാഗം പതിനായിരം മീറ്ററോടെ മത്സരങ്ങൾക്ക് തുടക്കമായി. ഐപിഎൽ ക്രിക്കറ്റിൽ മുംബൈ ഇന്ത്യൻസിനും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനും വിജയം. ചണ്ഡിഗഡിലെ ആദ്യ മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു പഞ്ചാബ് കിങ്സിനെ ഏഴ് വിക്കറ്റിനും മുംബൈയിലെ രണ്ടാം മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസ് ഒൻപത് വിക്കറ്റിന് ചെന്നൈ സൂപ്പർ കിങ്സിനെയുമാണ് പരാജയപ്പെടുത്തിയത്. ഇന്ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഗുജറാത്ത് ടൈറ്റൻസിനെ നേരിടും. വൈകിട്ട് ഏഴരയ്ക്ക് കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിലാണ് മത്സരം. പെറുവിലെ ലിമയിൽ ഇന്റർനാഷണൽ ഷൂട്ടിംഗ് സ്പോർട്സ് ഫെഡറേഷൻ ലോകകപ്പിൽ ഇന്ത്യയുടെ രുദ്രാൻഷ് പാട്ടീൽ ആര്യ ബോർസ സഖ്യം വെള്ളി മെഡൽ നേടി. ഫൈനലിൽ ഇന്നലെ നോർവീജിയൻ സഖ്യത്തോടാണ് ഇവർ പരാജയപ്പെട്ടത്. എറണാകുളം കോതമംഗലത്തിന് സമീപം പോത്താനിക്കാട്ട് താൽക്കാലിക ഫുട്ബോൾ ഗാലറി തകർന്ന് ഇരുപത്തിയഞ്ചോളം പേർക്ക് പരിക്കേറ്റു. ഇന്നലെ രാത്രി ഫൈനൽ മത്സരം തുടങ്ങുന്നതിന് തൊട്ടുമുൻപാണ് ഗാലറി തകർന്നത്. കൂടുതൽ പേർ ഗാലറിയിൽ കയറിയതാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് പ്രാഥമിക വിവരം. സംസ്ഥാന ഗവൺമെന്റിന്റെ ലഹരിമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ പരിശീലന ക്യാമ്പുകളുടെ ഔദ്യോഗിക ഉദ്ഘാടനം ഇന്ന് നടത്തും. Thycaud government model boys higher secondary സ്കൂളിൽ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. തിരുവനന്തപുരം ജില്ലയിലെ പത്ത് വിദ്യാലയങ്ങളിലാണ് ക്യാമ്പ്. പുതിയ തലമുറയുടെ ആയുസ്സും ആരോഗ്യവും കവരുന്ന ലഹരിക്കെതിരെ കായിക ലഹരിയെന്ന മുദ്രാവാക്യം കൂട്ടായ്മകൾ ഏറ്റെടുക്കണമെന്ന് സംസ്ഥാന സ്പോർട്സ് കൌൺസിൽ പ്രസിഡന്റും മുൻ ഇന്ത്യൻ ഫുട്ബോൾ ടീം ക്യാപ്റ്റനുമായ യു ഷറഫ് അലി ആവശ്യപ്പെട്ടു. കോഴിക്കോട് കൊമ്മേരിയിൽ ഒളിമ്പ്യൻ റഹ്മാൻ ഫുട്ബോൾ അക്കാദമി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കോഴിക്കോട് ജില്ലാ ഇ ഡിവിഷൻ ലീഗ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ മലബാർ ക്രിസ്ത്യൻ കോളേജ് സ്വീക്കിൻ കാലിക്കറ്റ് സോക്കർ മത്സരം ഗോൾരഹിത സമനിലയിൽ പിരിഞ്ഞു. രണ്ടാം മത്സരത്തിൽ wisdom sports academy M G M ഈങ്ങാപ്പുഴയെ ഒരു ഗോളിന് തോൽപ്പിച്ചു. സംസ്ഥാനത്ത് വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏർപ്പെടുത്തിയ അപ്പീൽ സമയപരിധി അവസാനിച്ചപ്പോൾ പരാതികളൊന്നും ലഭിച്ചില്ല. സംസ്ഥാനത്തെ മുഴുവൻ ബൂത്തുകളിലും പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയെക്കുറിച്ച് രാഷ്ട്രീയ പാർട്ടികളോ വോട്ടർമാരോ പരാതി ഉന്നയിച്ചിട്ടില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ അന്തിമ വോട്ടർ പട്ടിക മെയ് അഞ്ചിന് കമ്മീഷൻ പ്രസിദ്ധീകരിക്കും. മയക്കുമരുന്ന് കേസിൽ അറസ്റ്റിലായ നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരായ നടപടി ചർച്ച ചെയ്യാൻ ഫിലിം ചേംബർ കമ്മിറ്റി ഇന്ന് കൊച്ചിയിൽ യോഗം ചേരും. സിനിമയിൽ നിന്ന് മാറ്റി നിർത്തുന്നതുൾപ്പെടെ നടപടികൾ യോഗം ചർച്ച ചെയ്തേക്കും. ആശാവർക്കർമാരുടെ രാപ്പകൽ സമരം എഴുപത്തിയൊന്നാം ദിവസത്തിലേക്ക് കടന്നു. നിരാഹാര സമരം ഇന്ന് മുപ്പത്തിമൂന്നാം ദിവസത്തിലേക്കും പ്രവേശിച്ചു. ഇന്ന് നാലാംഘട്ട സമരം പ്രഖ്യാപിക്കും. കോഴിക്കോട് ഇരിങ്ങാടൻപള്ളിക്ക് സമീപം അഞ്ച് കിലോയിലേറെ കഞ്ചാവുമായി പിടികൂടിയ പ്രതി കല്ലായി സ്വദേശി നജീബിന് വടകര എൻഡിപിഎസ് കോടതി മൂന്ന് വർഷം കഠിന തടവും ഇരുപതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. സംസ്ഥാന ഗവൺമെന്റിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കോഴിക്കോട് ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ വികസന വരകൾ എന്ന പേരിൽ ചിത്രരചനാ മത്സരം സംഘടിപ്പിക്കും. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് ഗ്രാമപഞ്ചായത്തുകളിലെയും നഗരസഭകളിലെയും മത്സരം. പ്രധാന വാർത്തകൾ.
വീണ്ടും. ഇന്ന് സിവിൽ സർവീസ് ദിനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂഡൽഹിയിൽ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ അഭിസംബോധന ചെയ്യും. American vice president J D Vance നാല് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിന് രാവിലെ ഡൽഹിയിലെത്തും. സംസ്ഥാന ഗവൺമെന്റിന്റെ നാലാം വാർഷികാഘോഷം രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കാസർകോട് കാലിക്കടവ് മൈതാനത്ത് ഉദ്ഘാടനം ചെയ്യും. ബിജെപിയുടെ വികസിത കേരളം കൺവെൻഷനുകൾക്കും ജില്ലാ നേതൃയോഗങ്ങൾക്കും ഇന്ന് തുടക്കമാകും. ആദ്യ പരിപാടി തൃശൂരിൽ. സൂപ്പർ കപ്പ് ഫുട്ബോൾ ഉദ്ഘാടന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാളിനെ അട്ടിമറിച്ചു. പ്രാദേശിക വാർത്തകൾ.